ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പോണത് ഞങ്ങളുടെ നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ഒരു പാലത്തിലേക്കാണ്. ലവ് ബേർഡ്സ് ബ്രിഡ്ജ് എന്ന് പറയും. അത് ഞങ്ങളുടെ നാട്ടുകാരനിട്ട പേരാണ്ട. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ കൈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് ഒരാഴ്ച വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ബോറടിച്ചത് കൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പാലം നിങ്ങളോട് നിങ്ങളെ കാട്ടിൽ തന്നൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ആ പിന്നെ എൻ്റെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. പിന്നെ അവിടുത്തെ ആ ബ്രിഡ്ജിൻ്റെ അപ്പുറം കയറി ഇറങ്ങിക്കഴിഞ്ഞാലും ഇതുപോലെ കാണാനായിട്ടുള്ള കുറേ പാടങ്ങളും കുറേ വരമ്പുകളും പുഴകളൊക്കെ ഉണ്ട്. അത് ഞാൻ കാട്ടിത്തരാം. ആദ്യം നമ്മൾ ആ ബ്രിഡ്ജിലേക്കാണ് പോണത് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ നാട്ടിലെ ലവ് ബേർഡ്സ് ബ്രിഡ്ജിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ലവ് ബേർഡ്സ് ബ്രിഡ്ജ്. ഈ പാലം നേരെ കയറി ഇറങ്ങണത് ചെറുകടമക്കുടി പിഴല എന്ന ചെറിയൊരു ഗ്രാമത്തിലേക്കാണ്. ആറ് മണി തുടങ്ങി ഏഴ് മണി വരെയൊക്കെ ഫാമിലീസ് ആയിരിക്കും ഇവിടെ കൂടുതലും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വ്യൂ ആണ്. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വെയിലൊക്കെ ഏകദേശമൊക്കെ ഒതുങ്ങും. അപ്പോൾ ചെറിയൊരു തണലും ആ ഒരു ഇതൊക്കെ കിട്ടി ആസ്വദിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കാം. ഏഴ് ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം രാത്രി ഏഴ് മണി തുടങ്ങി വെളുപ്പിന് അഞ്ച് മണി വരെ നമ്മുടെ ലവ് ബേഡ്സ് ഇവിടെ നിരന്ന് ഇങ്ങേറ്റം മുതൽ ആ പാലത്തിൻ്റെ അങ്ങേയറ്റം വരെ ഉണ്ടാവും. ഏ ഇവിടെ അങ്ങോട്ട് ഇരുന്ന് ആ ഏഴ് മണി തുടങ്ങി ആ തണുപ്പും ആ കാറ്റൊക്കെ കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും അവർക്ക്. ഈ സൈഡൊക്കെ മൊത്തം കാട് പിടിച്ച് പച്ച പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് അതൊക്കെ. ഉണ്ടാ അങ്ങോട്ട് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ പുഴയായി. നമ്മിപ്പം അങ്ങോട്ടാ പോണത്. അതുകൊണ്ട് നേരം വെളുക്കുന്നത് അവരറിയുന്നില്ല, അത് അവരുടെ തെറ്റല്ല. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഇണക്കിളികൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ എറണാകുളം ജില്ലയിലുള്ള ഇണ ഇണക്കിളികളല്ല, വേറെ വേറെ ജില്ലയിൽ നിന്നും പറന്നു വന്ന് ഇവിടെ ഇരിക്കുന്നതാണ്.
ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ പാലത്തിൻ്റെ സെൻറ്ററിലേക്കാണ്. സെൻറ്ററിൽ നിന്ന് ആ പുഴയിലേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. നമ്മിപ്പോൾ അങ്ങോട്ട് പോണത്. അപ്പോൾ ആ വ്യൂ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ആരൊക്കെ ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കാത്തത്? ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ഉള്ളിലെ പ്രണയമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുമെന്നേ. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ആ പാലത്തിന് സെൻറ്റർ എത്തി. ഈ സെൻറ്ററിൽ നിന്ന് പുഴയിലേക്ക് നോക്കുമ്പോഴുള്ള ആ വ്യൂ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പുഴയുടെ സെൻറ്ററിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. ഇനി പാലം ഇറങ്ങി നമ്മ പോണത് പിഴല ചെറിയ കടമക്കുടി ആ ഒരു ചെറിയ ഒരു ദ്വീപിലേക്കാണ്. ഇവിടെയൊക്കെ കാണാൻ ഒരുപാടുണ്ട്, പച്ചപ്പ് പിടിച്ച സ്ഥലമാണ് അതൊക്കെ. ഈ കണ്ടെയ്നർ റോഡ് ആ ഒരു ഭാഗത്തേക്ക് പോകില്ല, വല്ലാർപാടം ആ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ ഒന്ന് ഗ്യാപ്പ് കിട്ടുമോ കിട്ടുകയാണെങ്കിൽ ഇവിടേക്ക് വന്നൊന്ന് ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോകും. നല്ല വ്യൂ ആണ്. അപ്പം നമ്മൾ പാലത്തിൻ്റെ ഇറക്കിനേക്ക് പോണേണ്. അപ്പം അവിടെ അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മ പാലം കയറി ഇറങ്ങി ഇറക്കിന് നിൽക്കണേണ്. ഇപ്പോൾ അതേ ഈ ഞാനൊരു വഴി കാട്ടിത്തരാം. ഈ ഒരു വഴി കണ്ട, ഈ വഴിയാണ് ചെറിയ കടമക്കുടിയിലേക്കുള്ള വഴിയാണത്. നമ്മ അതിലാണ് ഇപ്പോൾ ഇറങ്ങി പോകാൻ പോണത്. അപ്പം ഇതിലേക്ക് ഇറങ്ങാനായിട്ട് ചെറിയൊരു സ്റ്റെയർ ഉണ്ട്. ആ സ്റ്റെയർ വഴിയാണ് നമ്മൾ ഇറങ്ങണത്. ഫ്രണ്ട്സ്, ഇതാണ് പാലത്തിൻ്റെ ആ ഇറക്ക്. നമ്മൾ താഴേക്ക് ഇറങ്ങാൻ പോണേണ്. അപ്പോൾ താഴേക്ക് ഇറങ്ങാനുള്ള ആ ഒരു സ്റ്റെയറാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ താഴേക്ക് ഇറങ്ങി ഇപ്പോൾ ഇതുണ്ടോ, ഇതുവഴിയാണ് നമ്മൾ പോണത് നേരെ. പിന്നെ നമ്മൾ നേരെ ഇറങ്ങി നടന്ന് കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത്തേക്ക് ഒരു വഴി പോകുന്നുണ്ട്. അതൊരു ഹോട്ടലിലേക്കുള്ള വഴിയാണ്. അത് ഈ ഇടയ്ക്ക് തുടങ്ങിയ ഹോട്ടലാണ്, പക്ഷെ അത് കുറച്ച് കറങ്ങി പോകേണ്ടി വരും.
നമ്മിപ്പോൾ നേരെ ലവ് ബേഡ്സൊക്കെ കൈകോർത്ത് പിടിച്ച് നടക്കുന്ന ആ ഒരു പാതയിലൂടെയാണ് നമ്മൾ പോണത്. അത് ഈ സൈഡിൽ കാണുന്നതൊക്കെ കെട്ടാണ് കേട്ടോ. മീൻ കെട്ടും ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറിയ ഞാറൊക്കെ പിടിച്ച് കിടക്കണേണ്. ഈ സൈഡും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് പബ്ലിക്കല്ല, പ്രൈവറ്റാണ് കേട്ടോ ഈ കെട്ടൊക്കെ. ആർക്കും അങ്ങനെ ഇറങ്ങി മീൻ പിടിക്കാനൊന്നും പറ്റില്ല. ഇവിടുന്ന് ഇനി ഒരു ഒരു അര കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഒരു ഇരുമ്പ് പാലമുണ്ട്. ആ പാലം കയറി ഇറങ്ങുന്നതാണ് ചെറിയ കടമക്കുടി. അപ്പോൾ നമ്മൾ ഏകദേശം പിഴലയുടെയും ചെറിയ കടമക്കുടിയുടെയും ആ ഒരു ഏരിയയിലാണ് നിൽക്കണം. ഇനി എനിക്കങ്ങോട്ട് ഈ ഒരു ഒറ്റ കൈ കൊണ്ട് നടക്കാനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകാൻ പോണേണ്. പിന്നെ അതേ ഇവിടെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ വെള്ളം ഒരുവിധമൊക്കെ കയറും. അപ്പോൾ ലവ് ബേഡ്സൊക്കെ അവിടെ ഇരുന്ന് കാല് വെള്ളത്തിലിട്ടിട്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ ഒരു പാലം കയറി ഇറങ്ങിയില്ലേ, ആ കയറി ഇറങ്ങി ലെഫ്റ്റിലേക്ക് പോണത് ചെറിയ കടമക്കുടി, വലതുവശത്തേക്ക് പോണത് പിഴല. പിഴല വഴി നമുക്ക് കടമക്കുടിക്ക് ഇറങ്ങാം. യാത്രക്കാരൊക്കെ പോകുന്ന സ്ഥലമില്ലേ, സിനിമ ഷൂട്ടിങ്ങിനുള്ള, ആ അതുവഴി നമുക്ക് ഇറങ്ങാം. പിന്നെ നമുക്ക് ഈ ഈ കടുത്ത് വഴിയാണ് കടുത്ത് ഇറങ്ങേണ്ടി വരും. ടൂ വീലറുകാർക്ക് വിഷയമില്ല, പക്ഷേ ഫോർ വീലറുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിഴലക്ക് പോകുമ്പോൾ റോഡിന് വീതി കുറവായതുകൊണ്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി ഒതുക്കേണ്ടി വരും, അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒന്ന് ജങ്കാറ് കയറ്റണം. ജങ്കാറ് കയറ്റി അപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കടമക്കുടിയായി. കടമക്കുടിയിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ആയിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഈ അവിടുത്തെ കാഴ്ചകളൊക്കെ പോണ കാണാൻ പോണ സ്ഥലമില്ലേ, ആ സ്ഥലത്തെത്താം. അല്ലെങ്കിൽ വരാപ്പുഴ വഴി കറങ്ങി പോകണം. അത് ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ടൂ വീലറുകാർക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. മഴ വരാൻ സാധ്യതയുണ്ട്. കൈ നനയരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. കൈയുടെ ഈ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വരാം. അതുവരെ ഓക്കെ, ബൈ.